Yo what's up boys and girl, A R ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലക്ഷക്കണക്കിന് വോട്ടുകളാണ് കേരള മനസ്സുകളിലേക്ക് ഇടിച്ച് കയറിക്കൊണ്ട് ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് കുതിച്ച് കയറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലക്ഷക്കണക്കിന് വോട്ടുകൾ മറിയാൻ കാരണം. സോ ഗൈസ്, ഇതാണ് എൻ്റെ അക്കൗണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം, ഇഷ്ടമില്ലെങ്കിൽ അൺഫോളോ ചെയ്യാം, ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഇഷ്ടമില്ലെങ്കിൽ ബെല്ലടിക്കാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. വ്യക്തിപരമായി ഞാൻ ആരെയും പിടിച്ചു നിർത്തുന്നില്ല. നമ്മുടെ ചാനൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കാട്ടി കിടക്കാച്ചി ഡപ്ലോച്ചി വീഡിയോ കാണാം. ഇഷ്- ഇരുന്നില്ലെങ്കിൽ ഇതിനെക്കാട്ടി ഡക്ലാച്ചി വീഡിയോസ് കാണാം. നേരെ നമുക്ക് ലൈവ് വോട്ടിലേക്ക് പോകാം. ഫസ്റ്റ് അനുമോളാണ്. പ്രേക്ഷക ലക്ഷങ്ങളെ ഇടം നേടിക്കൊണ്ട് പിഞ്ചു മനസ്സുകൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയവർക്കോ ചെറിയവർക്കോ ഒന്നുമില്ലാതെ, എന്ന് വെച്ചാൽ നന്മ മരങ്ങൾ മാത്രം കാണിച്ചുകൊണ്ട് ഒരു ബൊമ്മയും കൊണ്ട് എല്ലാത്തിനെയും എല്ലാ മനസ്സുകൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അനുമോളെയാണ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം. കേരളത്തിലുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന അനുമോൾ കപ്പെടുക്കട്ടെ, അനുമോൾ കപ്പെടുക്കട്ടെ, അനുമോൾ എന്ത് പറഞ്ഞാലും വെളുപ്പിച്ച് വെളുപ്പിച്ച് അനുമോൾക്കൊരു കപ്പ്, അനുമോൾക്കൊരു കപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അഞ്ച് ലക്ഷം വോട്ടായിട്ടാണ് ഒന്നാം സ്ഥാനം അനുമോൾ. സോ ഗേസ്, ഞാൻ പേഴ്സണലി അനുമോളെ കുറിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗെയിമാണെങ്കിൽ ഓക്കെ, ചില ഗെയിം ചില സമയത്ത് ഇഷ്ടപ്പെടില്ല, എന്നാൽ ചില സമയത്ത് ഓക്കെയാണ്, എന്നാലും ഓവറാണ് കേട്ടോ. <laughs> നെക്സ്റ്റ് രണ്ടാം സ്ഥാനം നാല് ലക്ഷത്തി അമ്പതിനായിരം അക്ബറായിട്ടാണ്. അക്ബറിൻ്റെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബറിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ആരുമില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പാനിയില്ല, ശൈത്യയില്ല. ശൈത്യയൊക്കെ പുറത്തിറങ്ങി വീഡിയോ ചെയ്യണം. ഇനി ഒരു എനിക്ക് എനിക്കിനി ഒരു എൻട്രി ഉണ്ടെങ്കിൽ ഞാൻ ആ എൻട്രിയിൽ ആളി കത്തിക്കും. എന്തായാലും ശൈത്യയ്ക്കൊരു എൻട്രി ഉണ്ട്. ആ എൻട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് ഫിനാലെ വന്ന് കണ്ടിട്ട് പോകാനായിരിക്കും. സോ ഗേസ്, അങ്ങനെ രണ്ടാം സ്ഥാനം അപ്പാനിയാണ്. അപ്പാനി സോ ഗൈസ്, പിന്നെ അപ്പാൻ്റെ പേര് സോറി ഗൈസ്, സോറി, അക്ബറാണ്. മൂന്നാം സ്ഥാനം നാല് ലക്ഷമാണ്. എല്ലാ വോട്ടിങ്ങിലും ഫസ്റ്റ് നിന്ന് അനീഷ് ഇപ്പോൾ നാ- മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതിനർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ജനങ്ങൾ മണ്ടന്മാരല്ല, കണ്ടന്റ് കൊടുക്കുന്നവരെ കൂടെയാണ് എപ്പോഴും കാര്യങ്ങൾ. അനീഷ് എപ്പോഴും ഞാൻ കണ്ടു, ഞാൻ കണ്ടു, വെക്കടാ വെക്കടാ വെടി, വെക്കടാ വെടി, അവിടെ അവിടെ തന്നെ നീ നിന്നെ ഞാൻ ഞാൻ ശത്രുവല്ല, സുപ്രഭാതം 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 പറഞ്ഞ വാക്കേനെ പിന്നെയും പറഞ്ഞ് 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 കപ്പ് കൊടുത്തിട്ട് കാര്യമില്ല. കഴിഞ്ഞ വർഷം ഒരാൾ ഇതുപോലെ പറഞ്ഞ് പറഞ്ഞ് മണ്ടനാക്കിയിട്ട് ജനങ്ങളെ പറ്റിച്ചതുപോലെ ആവരുത്. സോ ഗൈസ്, നാലാം സ്ഥാനം മൂന്ന് ലക്ഷം വോട്ടേറ്റാണ് ആദില. ആദില നൂറയുടെ കേസ് ഇപ്പോൾ ഭയങ്കര രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഒരാൾ പറഞ്ഞത് അത് പറയാൻ എങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ തൊട്ടടുത്ത് നാലാം സ്ഥാനത്ത് മൂന്ന് ലക്ഷം വോട്ടാണ്. എന്നാൽ അഞ്ചാം സ്ഥാനത്ത് ആരാണ്? സോ കേസ് പറഞ്ഞ് വേറെ ആരുമില്ല. അഞ്ചാം സ്ഥാനം രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം വോട്ടാണ് തൊട്ട് ബാക്കിലുണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും തന്നെയാണ് ക- ക- ഭയങ്കര രീതിയിൽ പോരാട്ടം. പിന്നെ ഈ ഇടയ്ക്ക് വെച്ചൊരു ലേഡി ബിഗ് ബോസ് കളിക്കുന്നൊരു ഇതൊക്കെയാണ്. പക്ഷേ എല്ലാവരും ഗെയിമിൻ്റെ ഭാഗമാണ് ഇല്ലേ? ഓരോരുത്തർക്കും ഓരോ ഗെയിം സ്ട്രാറ്റജി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. That's it, parts of game you know. എല്ലാവരൊക്കെയും നല്ലത് ചെയ്യാൻ വേണ്ടി അല്ല ഗെയിം കളിക്കാൻ നിൽക്കണേ. എല്ലാവർക്കും ഓരോ ഗെയിമുണ്ട്. So games move on the games. Next ആറാം സ്ഥാനം രണ്ട് ലക്ഷം വോട്ടായിട്ടാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഓരോ ഒരു വ്യക്തി. ഇൻസ്റ്റാഗ്രാമിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ടോ അത്ര അത്രയും പകുതി പേര് വന്ന് ഫോട്ടോ ഇടുന്നതുകൊണ്ട് മാത്രം പിടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒളിച്ചും കളിച്ചും മാറിയൊക്കെ നിൽക്കുന്നുണ്ട്. ടോപ്പ് ഫൈവിൽ ഇപ്പോൾ ഒരു അർഹതയില്ല. ഇന്നേ അവരൊരു കണ്ടന്റ് പോലും കൊടുത്തിട്ടില്ല. എപ്പം നോക്കിയാലും എനിക്ക് എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണണം, അതാണ് ഇതാണ്, അലിവ് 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 അലിപ്പഴം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇന്നേ വരെ ഒരു കണ്ടന്റ് ഞാൻ എടുത്തിട്ടില്ല. സോ നെക്സ്റ്റ് മാറ്റയുടെ ഇതിനെ എടുത്തു. നെക്സ്റ്റ് ഏഴാം സ്ഥാനം ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം വോട്ടാണ്. സോ ഗൈസ്, ബിന്നി ബിന്നിയെ കുറിച്ച് പറയുന്നത് Binny is a mind gamer, is a very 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 powerful powerful mind ഗെയിമറാണ്. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല. ഗെയിം എങ്ങനെയാണ് കളിക്കുന്നത് ബിന്നിക്കറിയാം. ദേഷ്യപ്പെടേണ്ട ദേഷ്യപ്പെടും, കൂളാവേണ്ട അടുത്ത് കൂളാവും. എല്ലാ രീതിയിലും നല്ല രീതിയിലുള്ള ഗെയിമാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. സോ what, അതാണ് പ്രശ്നമടാ. നല്ലത് ചെയ്താൽ ആർക്കും ഇഷ്ടപ്പെടില്ല. നമ്മളവിടെ കിടന്ന് ഈ ബൊമ്മയും പിന്നെ ചുമ്മാ ഇരുന്ന് ആരെങ്കിലുമൊക്കെ ഞോണ്ടി ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടാം. അത് മീൻസ് വോട്ട് കിട്ടും. സോ നെക്സ്റ്റ് അഭിലാഷാണ്. അഭിലാഷ് എട്ടാം സ്ഥാനം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ടാണ്. അഭിലാഷ് എന്ന് വെച്ചാൽ ചില സമയത്ത് മിണ്ടാതൊക്കെ ഇരുന്ന അഭിലാഷാണ്. പിന്നെ ബിഗ് ബോസ് പറഞ്ഞു അഭിലാഷ് തിരിച്ചു വരൂ, തിരിച്ചു വരൂ, തിരിച്ചു വരൂ. അങ്ങനെ അഭിലാഷ് ഒരു കൂട്ടമായിട്ടാണ് വന്നിരിക്കുന്നത്. അഭിലാഷ് ഇപ്പോൾ ഒരു ടീമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ അക്ബറിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അഭിലാഷിനെ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ അഭിലാഷിന് കുറച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെയൊക്കെ പ്രത്യേകത എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ഇവർക്ക് ഒരു ഫോളോവേഴ്സ് ഒരു സൃഷ്ടിച്ചിട്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഇവരിതിൻ്റെ അകത്ത് എന്ത് കിടന്ന് കാണിച്ചാലും അത് സപ്പോർട്ട് ചെയ്യാനും ന്യായീകരിക്കാനും ആരൊക്കെ ഉണ്ടാവും, ജനങ്ങളുണ്ട്. പക്ഷേ അഭിലാഷിൻ്റെ ഗെയിം is A nice ഗെയിമാണ്. സോ നെക്സ്റ്റ് നെവിൻ. നെവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒമ്പതാം സ്ഥാനം ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം വോട്ടാണ്. ചില രീതി ചില ചിലതൊക്കെ നല്ല തമാശയായിട്ട് തോന്നുന്നുണ്ട്, ചിലതൊക്കെ ഓവറാക്കാതിരുന്ന് കൊള്ളാം. പിന്നെ എന്താ പറയുക, പോയിട്ട് തിരിച്ചു വരുന്നതൊക്കെ ബിഗ് ബോസ് ചരിത്രത്തിലൊക്കെ ആദ്യമായിട്ടാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയൊക്കെ പോയപ്പോൾ മാസം കാണിച്ചായിരിക്കും, അവിടെ കിടന്ന് കരഞ്ഞ് മെഴുകിക്കാണും. പിന്നെ അവിടെ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റില്ല. പിന്നെ പറയാൻ പറ്റും ടോപ്പ് ഫൈവ് വരെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതിന് മുമ്പേയൊക്കെ പോകും. സോ നെക്സ്റ്റ് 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 നമുക്ക് വൈൽഡ് കാർഡ് എൻട്രി നോക്കാം. വൈൽഡ് കാർഡ് എൻട്രി വന്നതാണ് എൻ്റെ പൊന്നെ ചരിത്രം സൃഷ്ടിച്ച ആൾക്കാർ. സാബു മാൻ, അയ്യോ അയ്യോ അയ്യോ, ഞാൻ എല്ലാവരെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. ഞാൻ പഠിച്ച് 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 ഞാനിപ്പോൾ ഔട്ടാവാറായി. പത്താം സ്ഥാനം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം വോട്ടാണ്. പഠിച്ച് പഠി ഇത് ഞാൻ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആൾക്കാർ എന്തിനാണ് സെലക്ട് ചെയ്യുന്നത്? ഇതിനെക്കാട്ടി നാലരട്ടി കഴിവുള്ള പയ്യന്മാർ ഇവിടെ മൈക്കും വെച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെയൊന്നും വിളിക്കാൻ ആരുമില്ല. So this is a unfair wild card, unfair. So next പുള്ളിക്കാരനെ കൊണ്ട് പറ്റില്ലടാ. പുള്ളിക്കാരനടുത്ത് പത്ത് മിനിറ്റ് കൊടുത്തപ്പോൾ പത്ത് പുഷപ്പ് അടിച്ചിട്ട് പറഞ്ഞത് ഇതാർക്കും പറ്റും, രണ്ട് സ്റ്റെപ്പ് കൂടി ഇതാക്കിനും പറ്റും. ഇതൊക്കെയാണ് ബിഗ് ബോസ് കാണിക്കേണ്ടത്. ഓട് കണ്ട വഴി. നെക്സ്റ്റ് ആര്യൻ. ഇന്നേ വരെ ആര്യൻ അടുത്ത് ആരും കയറി ഉടക്കിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പന്ത്രണ്ടാം സ്ഥാനം ഒരു ലക്ഷം കട്ടയ്ക്ക് നിൽക്കണം. വൈൽഡ് കാർഡ് എൻട്രി ആരെങ്കിലും പോയി ആരെങ്കിലും കയറി ഉടക്കുമെന്ന് വിചാരിച്ചു, ഒരു മനുഷ്യനെ ഉടക്കിയിട്ടില്ല, ഒറ്റ മനുഷ്യൻ ഉടക്കിയിട്ടില്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ റിയാലിറ്റി. പുറത്തുനിന്ന് കളി കണ്ടിട്ട് പോലും ഉടക്കാൻ വയ്യാത്ത പറയണില്ല ഒന്നും. പുറത്തുനിന്ന് കളി കണ്ടിട്ട് പോയവരുണ്ട്, എന്നിട്ട് പോലും അതിൻ്റെ അകത്തിരുന്നിട്ട് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം, ഇവൻ്റെ കൂടെ നിന്നിട്ട് ഇവൻ്റെ കഥയും കേട്ടോണ്ടിരിക്കുന്നു. അടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്താ നീ ലാലേട്ടർ പറയാറായ, നീ ആര്, നീ നിൻ്റെ ഗെയിമൊക്കെ ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങ് തുടങ്ങണമല്ലോ. ആരും തുടങ്ങുന്നില്ല. അടുത്തത് മസ്താനി പതിനൊന്ന് സ്ഥാനം. രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ, ആര്യനും അതുപോലെ തന്നെ മസ്താനിയും ഒരു ലക്ഷം ഒരു ലക്ഷം. ആര് വേണമെങ്കിലും പോ, രണ്ടുപേരും വേണമെങ്കിലും നല്ലത്. മസ്താനിയാണെങ്കിൽ വീട്ടിലുള്ള കാര്യങ്ങൾ പഴയ മസ്താനി എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കുടുംബത്തിലേക്ക് എല്ലാം ചെകഞ്ഞ് ചെകഞ്ഞ് കൊണ്ടുവന്നിട്ട് I am a brilliant gamer, mind gamer എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നത്. എൻ്റെ പൊന്നേ. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായപ്പെടുത്തുക. നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കൂടെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.